അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഇൻട്രോക്ക് ആരുമില്ല. ഇൻട്രോക്ക് ഞാൻ വരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു ഇറിറ്റേഷൻ വീഡിയോ ആണ്. ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത സാധനം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളത് പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഓളെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. കുറേ കാലത്തിന് ശേഷം കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നതും അപ്ലോഡാക്കാൻ പോകുന്നതും. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഏകദേശം ഒരു കഷ്ടി ഏകദേശം ഒരു 5-6 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട്. കാരണം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും വേർപാട്, ഉപ്പൻ്റെ വേർപാടൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ഇതിലായിരുന്നു. ഇങ്ങനത്തെ ഒരു വീഡിയോസൊന്നും നമ്മളന്ന് എടുക്കാനോ പോസ്റ്റ് ആക്കാനോ ഒന്നുമുള്ള മൈൻഡിലോ സിറ്റുവേഷനിലോ അല്ലായിരുന്നു. ഇപ്പോൾ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എല്ലാവരും ഓക്കെ ആയി വരുന്നത്. ഓക്കെ, അപ്പോൾ വേറൊന്നും അല്ല, എന്താ വെച്ചാൽ കറക്റ്റ് കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആർക്കോ ഉമ്മാക്കോ, ഉമ്മാക്കല്ല, ഉമ്മാക്ക് വീഡിയോയിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മാക്കല്ല, സിനുവിനുള്ളതാണ്. അപ്പോൾ സിനു ഇപ്പോൾ ഈ വീഡിയോ കേൾക്കൂലെന്ന് വെച്ചാൽ ഓള് ഇവിടെ അല്ല, ഓള് കിച്ചണിൽ ആ പുറത്ത് വാഷിംഗ് മെഷീൻ, നമ്മൾ വർക്ക് ഏരിയയിലെ വാഷിംഗ് മെഷീനിൽ തിരുമ്പിയും കൊണ്ട് നിൽക്കുകയാണ്. ഉമ്മ അവിടെ മുരിങ്ങ ഉരിയും കൊണ്ട് നിൽക്കുകയാണ്. കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എടുക്കാൻ കുറച്ച് പരിധികളുണ്ട്. കാരണം ഉമ്മ ഉള്ള ആ ഭാഗത്തു കൂടെ ഒന്നും നമുക്ക് വീഡിയോ ഇട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താക്കും, വീഡിയോ എവിടെയെങ്കിലും ഒരിടത്ത് സെറ്റ് ചെയ്ത് ക്യാമറയും കൂടി അല്ല മൈക്കും കൂടി എനിക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ മൈക്ക് കാണാത്ത രീതിക്ക് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ഈ ലോണ് അടവ് അതേമാതിരി അങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പോൾ എന്ത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ വീട് വെക്കുമ്പോൾ ലോൺ എടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഓൾക്കത് ഇഷ്ടമല്ല. ലോണില്ല അങ്ങ് എടുക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഇരുന്നാൽ മതി എന്നൊക്കെ പറയല്. അതായത് ഓൾക്കിങ്ങനെ ഇഷ്ടമല്ല. അത് ആരും ലോൺ എടുക്കാതെ പെര വെക്കണതാണ് ഹയർ, അതൊക്കെ കാര്യം ശരി തന്നെയാണ്. പക്ഷെ ഇന്ന് ആ ഒരു ഇറിറ്റേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോയിലോട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിവിടെ മൈക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാത്ത രീതിക്ക് അതൊരു ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ട്. അപ്പോൾ ഇത് കാണാത്ത രീതിക്ക് നമ്മളിവിടെ കുടുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് എന്താ വീഡിയോ ആദ്യം വിചാരിച്ചത് വീഡിയോ എടുത്തിട്ട് ഓളെയും കൊണ്ട് പറയിപ്പിക്കുക വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്താണ് ഓള് ചിലപ്പോൾ അത് വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഏത് രീതിക്ക് എടുക്കുന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഓളെ കറക്റ്റ് എന്താണ് പറയണമെന്നുള്ള അറിയണമെങ്കിൽ ഓളറിയാത്ത രീതിക്ക് ഇത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ക്യാമറ കുറച്ച് എവിടെയെങ്കിലും ഒരു മൂലക്ക് സെറ്റ് ചെയ്തിട്ട് ഓളിപ്പോൾ കിച്ചണിൽ തേങ്ങ ചിരണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ നിലവിൽ തേങ്ങ ചിരണ്ടിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താക്കും, ഹാളിൽ എന്താണ് ഇപ്പോൾ കുട്ടിയുടെ തൊട്ടിൽ കെട്ടിയിരിക്കണം. അപ്പോൾ ആ തൊട്ടിലിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ട്രൈപ്പോഡും ഫോണും വെച്ചിട്ട് എന്താണ് കുറച്ച് ദൂരത്ത് നിന്ന് സംസാരിക്കുന്നത് ഇതിൽ കേൾക്കേണ്ടതാണ്. ചിലപ്പോൾ ഇന്ത്യ കൂടുതൽ കേൾക്കേണ്ടത് ശരിക്കും ഇത് ഓൾക്കാണ്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ കള്ളി പൊളിയൂലേ. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തായി തീരുന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് എന്താക്കാം, ഇതാണ് നമ്മുടെ മൈക്ക് വരുന്നത്. മൈക്ക് ഞാൻ കറക്റ്റ് കുടുക്കൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് എന്തായാലും ആ തൊട്ടിയുടെ ആ ബാക്കിലായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ടിയിൽ കുട്ടി കിടക്കണം, ഈ തൊട്ടിയിലല്ല കേട്ടോ, കുട്ടി നമ്മുടെ റൂമിലത്തെ തൊട്ടിയിൽ കിടക്കണം കേട്ടോ.
സിനു, ഇജ്ജ് ആധാരം അവിടെ വെച്ച്. ഇതിലേതാ നികുതി അടച്ച പേപ്പർ നോക്ക്. ഇത് ഇത് ഏതാ? ഇത് കൈവശ സർട്ടിഫിക്കറ്റ് അല്ലേ? സർട്ടിഫിക്കറ്റ് നികുതി ഇത് നോക്ക്. 2025 24 25-ആ അല്ലേ? ഈ ആധാരം എടുത്തു വാ പോയിട്ട്.
അവിടെ വെക്കണ്ട ഇക്ക, വെള്ളാണ്.
ഈ ആധാരം എടുത്തു വാ. ഇത് രണ്ടും ആവശ്യമുണ്ട്. ആ.
നിങ്ങളാണ്ടല്ല അവിടെ വെക്കണ്ട പറഞ്ഞേ.
എന്നത് കവറിലാണ്.
ഫുള്ള് വെള്ളവും ഇതും ഉണ്ട് കേട്ടോ.
കവറിലാണ്, കുഴപ്പമില്ല.
എന്തിനാ ഇത്?
എൻ്റെ ഒരു കോപ്പി എടുക്കണം.
എന്തേ?
നിന്റെ ആ ബാങ്കിലെ ബുക്കോ പാസ്ബുക്ക്.
അതൊക്കെ അൾമാറയുണ്ടേ.
ഇത് രണ്ടും മതി. പാസ്ബുക്കും വേണം.
എന്തിനാണ്? ഏ?
ലോൺ എടുക്കാൻ.
ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ടേക്ക.
ആ ചെറിയ ലോണൊക്കെ എല്ലാവരും എടുക്കും.
ചെറിയ ലോൺ കാണുന്ന പണിയാവും.
ലോൺ എല്ലാവരും എടുക്കൂലേ?
ലോൺ എല്ലാവരും എടുക്കൂല.
ചെറിയ ലോൺ എടുക്കാം, അധികമൊന്നും എടുക്കണ്ട, ഒരു 5 ലക്ഷം ഉറുപ്പ്യ എടുക്കാം.
വേണ്ട, അത് പിന്നെ എത്ര ഇത് വേണ്ട.
ഏ?
അത് വേണ്ട.
എടി, ഒരു 5 ലക്ഷം മതി.
വേണ്ടക്കാ, ഇത് എടുക്കുമ്പോ എടുത്താ മതി. ലോൺ എടുക്കണ്ട. അതിനപ്പൊ നിങ്ങൾ ഇപ്പൊ ചോദിച്ചുണ്ടാക്കണത്?
എൻ്റെ ആധാരം എനിക്ക് വെച്ചൂടെ?
ആധാരം വെച്ചിട്ടോ? നാട്.
അതൊന്നും കുഴപ്പമില്ല.
നിങ്ങൾക്ക് കുഴപ്പമുണ്ട്, നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, എനിക്ക് കുഴപ്പമുണ്ട്.
എടി, എല്ലാവരും വീട് വെക്കണ അങ്ങനെ തന്നെയാണേ.
ആ, പെരക്കൊരു ബർക്കത്തും ഉണ്ടാവില്ല.
പെരക്കൊക്കെ ബർക്കത്തുണ്ടാവും.
പലിശയും ഇതും തേങ്ങാക്കൊലി.
അധികമൊന്നുമില്ലല്ലോ, 5 ലക്ഷം റുപ്യ നമുക്ക് അടച്ചാ അടയുന്നല്ലേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, എനിക്ക് ലോൺ കിട്ടൂ.
നിങ്ങൾ വെറുതെ ഇതാക്കാൻ നിൽക്കല്ലേ.
അല്ല സത്യം. എടി ഇത് എടുത്തില്ലെങ്കിൽ പ്രശ്നമാണേ,
ഇട്ടില്ലെങ്കിൽ പ്രശ്നം.
ആകെ പണിയാവും. നമ്മൾ വലിയ വീട് വെക്കുമ്പോൾ കുറേ ലോൺ എടുക്കാണ്ടാവും.
ലോൺ എത്ര എടുക്കാണ്ടാവും?
ഇതുവരെ ലോൺ എടുത്തില്ലല്ലോ, ഇനി ഒരു ചെറിയൊരു ലോൺ എടുക്കുക, അല്ലെങ്കിൽ ആൾക്കാർ കണ്ട പ്രശ്നമല്ലേ.
വേണ്ട.
Noufal ഈ ലോണൊന്നും എടുക്കാതെ പെര വെച്ചു പറയില്ലേ.
എന്ത് പ്രശ്നം? ആൾക്കാരെ പ്രശ്നം ഇപ്പൊ നോക്കണ്ട തൽക്കാലം.
എടി ഒരു ലോൺ വെറുതെ ആൾക്കാരെ കണ്ണ് പൊടിയിടാനേലും എടുത്തു വെക്ക.
വേണ്ട,
ഏ
അത് പണി ആവുക്കെന്ന് പറഞ്ഞു.
ആരോട് പറയാതിരുന്നാ പോരെ ലോൺ എടുത്തുന്ന്.
ആരോട് പറയണേനല്ല. എത്ര പിന്നെ പൈസ അടിച്ചുണ്ടാക്കണ നിങ്ങള്?
പൈസ അടച്ചിക്കണ ആരും അറിയാതിരുന്നാ പോരെ അനക്ക്.
വേണ്ട, ആരും അറിയണ്ട. അറിഞ്ഞില്ലേലും മാണ്ടിട്ട് എടുക്കണ്ട. എന്താ ഇത്? ഓർത്തിട്ട് പണം നിങ്ങളെ പേരുണ്ടാക്കണം.
എടി ചെറിയ ലോണല്ലേ,
സമാധാനം. ആ, ഒരു പേരുണ്ടാക്കണ മനുഷ്യനെന്തിനാ സമാധാനത്തിനുള്ളിൽ കിടന്നുറങ്ങാനാ? നിങ്ങളിന്റെ ഇതൊക്കെ പാടതാക്കിയിട്ട്
അത് കുഴപ്പമില്ല, ചെറിയൊരു ലോൺ മതി.
മാറിക്ക.
എടി ഇതെല്ലാവരും ലോൺ എടുത്തിട്ടൊക്കെ തന്നെ പെര വെക്കുക. ഇപ്പൊ ഒരു ആ ആ ആ ഉ- ആ അഖിലൊക്കെ നോക്കിയേക്ക, 10 ലക്ഷം റുപ്യ ലോൺ എടുത്തിക്കണേ.
നിങ്ങളൊന്ന് പോയാണെങ്കിൽ ആ കുട്ടി ഉണരുന്ന കൊറേ പണിയുണ്ട്. ആ ഗിരി.
എടി പെരപ്പണി ഫുള്ള് തീരണമെങ്കിൽ മതി.
നിങ്ങളേ നിങ്ങൾ പോയിക്കോളി. ആ കുട്ടി ഇപ്പോൾ നിങ്ങൾക്ക് കുറേ പണിയെടുക്കാണ്ട്. ലോണും ഫോണും വാങ്ങുന്നു വേണ്ട ഇവിടെ.
അത് കുഴപ്പമില്ല, ഞാൻ അടയ്ക്കും. നിങ്ങൾ ഇത്രയും ചെയ്യാൻ പറ്റും, എനിക്ക് ലോൺ അടക്കാനാ പണി.
എത്ര റുപ്യ?
5 ലക്ഷം റുപ്യ, 5 ലക്ഷം മതി. ആ ഇൻറ്റീരിയർ പണി ചെയ്യാൻ വേണ്ടി മാത്രം.
5 ലക്ഷം. അതിനെത്ര ഇങ്ങോട്ട്?
അത് ചെറിയ ആ 10 അല്ല, 1 ലക്ഷം അധികം അടക്കാണ്ടുള്ളൂ.
10 ലക്ഷം തിരിച്ചെടുക്കുവേ? ഏ, 5 ലക്ഷത്തിനോ?
6 ലക്ഷം അടച്ചാൽ മതി.
ലോൺ എടുത്തിട്ട് പെര ഉണ്ടാക്കണ്ട, ഇതാ നല്ലത്.
അപ്പൊ ഇത് എങ്ങനെ ഇത് കേറുക?
കേറുമ്പോ കേറിക്കോട്ടെ. ഇതിപ്പോ നിങ്ങൾ തിരക്ക് ഇവിടെ ഒരു പെരയില്ലേ? കേറുമ്പോ കേറണം.
അങ്ങനെയല്ല, എനിക്ക് ആ കുറേ പ്ലാൻ ചെയ്തിരിക്കണം, എനിക്ക് അപ്പം നടത്തണം.
പ്ലാന് നിങ്ങളെ പ്ലാൻ
അല്ല പിന്നെ ഞാൻ എന്നോട് ചോദിക്കേണ്ട ആവശ്യം ഇപ്പം എനിക്കെന്താ ഇത്?
നിങ്ങളൊന്ന് പോയാണിക്ക, എനിക്ക് കൊറേ പണിയുണ്ട് കേട്ടോ. ഇപ്പൊ ആ കുട്ടി ഉണരുന്ന വരെ നിങ്ങൾ നടക്കും. നിങ്ങളാ ഒറ്റ പോക്കാട്ട് പോകും.
എടി ചെറിയൊരു ലോണ് മതി, 5 ലക്ഷം റുപ്യ.
ഭ്രാന്തൊക്കെ.
5 ലക്ഷമോ?
എന്താ നിങ്ങക്ക് പറഞ്ഞിട്ട് മനസ്സിലാവാത്ത?
എടി എത്ര ആൾക്കാർ ലോൺ എടുത്തിട്ട് തന്നെ വണ്ടി വാങ്ങുക, ലോൺ എടുത്തിട്ട് പെര വെക്കുക. പിന്നെ ഇപ്പം എന്താ ഇപ്പം പ്രശ്നം?
ഇത്ര ഇപ്പൊ നിങ്ങൾ ലോൺ എടുക്കാതെ എത്തില്ലേ? ഇനിയും അങ്ങനെ ആട് നടക്കൂ. എന്താ ഇപ്പൊ ഇത്? ലോൺ എടുക്കണ്ട പറഞ്ഞ എടുക്കണ്ട, ആണ് നല്ല നിങ്ങക്ക് കേട്ടോ. നിങ്ങളാ തിരുമ്പിയൊക്കെ തോരട്ടെന്നാണ്. പെരി പെരി.
ഞാൻ വേറെ പിരാന്തിലാ നിൽക്കണ. അത് ഇജ്ജ് കൂടി ഒരു ഒപ്പിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്താ നിങ്ങളെ പ്രശ്നോ? നിങ്ങളിന്റെ കുട്ടിയിലേക്കട്ടെ.
എടി സാശി ഒരു ഒപ്പ്, ഒറ്റ ഒപ്പ് മതി.
നിങ്ങളെടുക്കൂല.
ഞാൻ എടുക്കൂ.
വേണ്ട, ലോൺ എടുക്കണ്ട, എടുക്കാൻ കാര്യത്തിൽ പറയുവാണ്ടിട്ടോ.
എടി, ഈ ഒരു ഒപ്പിട്ടാ മതി. ഉമ്മക്ക് വരാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഇജ്ജ് ഒപ്പിട്ട്.
ലോൺ എടുക്കണ്ട, അത് നല്ലതിനല്ല.
രണ്ട് സാക്ഷി വേണോ?
നിങ്ങളാട് പറ റബ്ബേ.
രണ്ട് സാക്ഷി മതി. ഈ എൻ്റെ ഒരു ഒപ്പ് മാത്രം മതി. ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി, ഞാൻ കൊണ്ടുവരാൻ വരാം.
നിങ്ങൾ കാലത്ത് ലോൺ എടുക്കുക.
പിന്നെ ലോൺ എടുക്കാതെ എങ്ങനെയാ ഇതൊക്കെ പാടെ എന്നെ കൂടെ എത്തുവോ?
ഇക്ക ആവുമ്പോ ആയാ മതിക്ക.
ഞാൻ എന്തായാലും എടുക്കാം, ഞാൻ വിളിക്കുമ്പോൾ കേട്ടോ.
ഇക്ക ഞാൻ
ഏ എടി, പറഞ്ഞിട്ട് മനസ്സിലാവുമല്ലോ.
പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്. ഇക്ക ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ കുടുങ്ങൂട്ടോ. ഇല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പറയും പോലല്ല. എന്റെ എല്ലാവരും പറയും ലോൺ എടുത്തായിട്ട് പെര ഉണ്ടാക്കരുത്, അത് മനസ്സമാധാനം പോക്കും മനുഷ്യന്റെ.
എടി, ലോൺ എടുത്ത് പെര ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ ഇത് ഇങ്ങനെയൊക്കെ തന്നെ എല്ലാവരും പെര വെക്കുക. നമ്മളെ പോലുള്ളവരൊക്കെ ഇങ്ങനെ തന്നെ പെര വെക്കുക.
എന്താ ഇപ്പൊ അത്ര ആയില്ല? ഇനി ഇവിടുത്തെ കട്ടിലുകൾമാരൊക്കെ കൊണ്ടുപോയി ആളാൾ കൂടാ നമുക്ക്. എന്താ ഇപ്പൊ
അതിൽ കാര്യമില്ല. നമ്മൾ ഇത്രയും നല്ല സെറ്റപ്പിൽ പെര വെച്ചിട്ട് ഇവിടുത്തെ കട്ടിൽ അലമാരയും കൊണ്ടുപോയിടുക.
ആവുമ്പോ ഉണ്ടാക്കുക. ഇക്ക വെറുതെ ലോൺ എടുക്കാൻ നിക്കണ്ട, നിങ്ങൾ പറയണ വേണ്ട
ചെയ്യുമ്പോൾ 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 ചെയ്യുക, അല്ലാതെ എനിക്ക് പിന്നീടൊന്നും പെരപ്പണിയുമൊക്കെ ആരും തിരിയൂല.
വേണ്ട പറഞ്ഞ വേണ്ട വേണ്ട.
മനസ്സിലായോ? ഞാൻ എൻ്റെ പണി കഴിക്കാം.
ഇക്ക ഞാൻ വരൂല കേട്ടോ.
ഞാൻ വിളിക്കാം, വിളിക്കുമ്പോൾ വാ.
ഞാൻ ഒപ്പിട്ടിട്ട് നിങ്ങൾ ലോൺ എടുക്കൂല. നിങ്ങൾ ഒറ്റക്കട എടുത്തോളി. ഞാൻ ഒപ്പിട്ടിട്ട് നിങ്ങൾ ലോൺ എടുക്കൂല.
എടി, ഞാൻ പോയാൽ ഈ അടച്ചാൽ മതി, കുഴപ്പമില്ല. എൻ്റെ ഒരൊറ്റ ഒപ്പ് മതി.
ഇവര് സുഖല്ലാതെ തലക്ക്.
എടി, ഒരു ഒപ്പ് മതി.
ഞാൻ ഇടൂലാർന്നു, ഞാൻ വരൂല. ആ പേര നിങ്ങക്ക് വേണ്ട. എന്താ അത്?
എടി, ലോൺ തന്നെ എല്ലാവരും എടുക്കൂലേ?
എന്താ ഇക്കങ്ങള്
ഞാൻ ഇപ്പം എൻ്റെ കാറിന് ലോണുണ്ട്, ഞാൻ എടുക്കണില്ലേ? അതേമാതിരി തന്നെ പെരേമ ലോൺ എടുത്താ അടച്ച് കഴിയും അത്.
എപ്പോഴും അടിച്ചു കഴിഞ്ഞില്ലല്ലോ. അതന്നെ പറഞ്ഞ, അതന്നെ അടിച്ചു കഴിഞ്ഞില്ല. പിന്നെ ഇത്
എടി, ആര് കാറ് വാങ്ങുകയാണെങ്കിലും വലിയ കാറ് വാങ്ങുമ്പോൾ കാറിന് ലോൺ ഉണ്ടാവും. അല്ലാതെ ലോൺ എടുക്കാതെ കാറ് വാങ്ങുകയാണെങ്കിൽ ഇൻകം ടാക്സിൽ പിടിച്ചോണ്ടാവൂലേ? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ലോണിൻ്റെ കാര്യം എങ്ങനെയുണ്ട്?
വീഡിയോ എടുക്കുക.
ഒന്നുമില്ല ഗൈസ്, ഞാൻ എൻ്റെ റിയാക്ഷൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ ഒപ്പിച്ചത് കേട്ടോ. ഓക്കെ.
എന്താ പറഞ്ഞൂടെ എടുക്കുമ്പോ
എന്തേ എൻ്റെ തനി സ്വഭാവം നാട്ടുകാരറിഞ്ഞു?
ഇന്നത്തെ തനി സ്വഭാവം ഞാൻ എടുക്കാൻ വെക്കൂല. ഞങ്ങൾ വീഡിയോയിൽ വെച്ചാലും വേണ്ടില്ല.
തനി സ്വഭാവം നാട്ടുകാർ. ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ ഓള് പറയുന്നുണ്ടാവൂലേ?
ഞാനും വിചാരിച്ചേ എന്താ ലോൺ എടുക്കരുത്.
എന്ത് ഗൈസ്, ഇത് ഒറിജിനലായിട്ട് നമ്മുടെ ആധാരം തന്നെയാണ് കേട്ടോ. എല്ലാം നമ്മൾ പക്കാ ഒറിജിനലായിട്ടാണ് ഞാൻ ചെയ്തത്. എനിക്കിത് ഒരു അഭിനയമായിട്ട് തോന്നിയോ?
നിങ്ങൾ പറയുന്നല്ലേ, എടുക്ക എടുക്ക്, ഇന്നങ്ങ ചൂടാക്കാൻ പറയൂ ഞാൻ ലോൺ എടുക്കുന്നു.
അല്ല, ലോണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുമ്പോഴൊന്നും ഉമ്മ പറഞ്ഞ മാതിരി ഉമ്മ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് ഉമ്മ പറഞ്ഞിരിക്കണേ, ഇത് ലാസ്റ്റ് ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്തിരിക്കണുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഗ്യാപ്പിലൂടെയൊക്കെ ഇത് വീഡിയോ എടുക്കണ ഉമ്മാക്കും അറിയുന്നില്ല. അപ്പോൾ ഉമ്മ അതിനങ്ങോട്ടും കൂടെ നടക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ലോണിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ റിയാക്ഷൻ.
ഇത് എന്ത് വീഡിയോ?
എനിക്ക് ലോൺ എടുത്താൽ എന്താണ് എൻ്റെ റിയാക്ഷൻ? ഇനി ഞാൻ ശരിക്കും ലോൺ എടുത്താൽ എന്താവും?
ലോൺ എടുക്കണ്ട,
എന്താ ലോൺ എടുക്കണതിൻ്റെ അഭിപ്രായം എന്താ?
ലോൺ എടുക്കാൻ പാടില്ല.
എന്താണ്
ലോൺ എടുക്കരുത്.
ബർക്കത്തുണ്ടാവൂലേ?
വർക്കത്ത് പലിശ പണം പറ്റൂല നമുക്ക്.
ആ, പലിശ പണം പറ്റൂല. ഞാൻ പറഞ്ഞ മാതിരി ആരും അറിയില്ല ലോൺ എടുത്താന്ന് പറഞ്ഞാൽ ആരും അറിയില്ല. വീട്ടിലൊരു 10 ആൾ ജപ്തിക്ക് വരുമ്പോഴാണ് അറിയാന്ന് പറഞ്ഞു ഉമ്മ പറഞ്ഞു കേട്ടോ. ഓക്കെ, സംഭവം ശരിയാണ്. നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കണ പെരയിൽ നമുക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കണമെങ്കിൽ കുറേ ബാധ്യതകളോ കാര്യങ്ങളോ ഒന്നും പാടൂല. ഓക്കെ, പക്ഷെ എന്തായാലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എടുക്കുമ്പോൾ, ഒരു സാധാ ഒരു വീട് കിട്ടുമ്പോൾ ആ ഒരു വീട് സ്വന്തം ഇതിലേക്കായി വരണമെങ്കിൽ കുറേ ടൈം എടുക്കും.
ഉണ്ടാവരുത്.
കാരണം പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല, പൈസ ഇല്ലാത്തവരെ കാര്യം പറയുമ്പം അങ്ങനെയാണ്. അത് എല്ലാം സെറ്റ് ചെയ്ത് ചിലപ്പോൾ വീട് കൂടിയിരിക്കുന്ന ആൾക്കാരെന്താക്കും, ഫുള്ള് റെഡിയാക്കിയിട്ടൊന്നും ആവില്ല കൂടെ. ചിലപ്പോൾ ഫ്രണ്ട് തേക്കും, ബാക്ക് തേക്കൂല, ചിലപ്പോൾ നിലയിടും, ചിലപ്പോൾ നിലയിടൂല, അങ്ങനെ കയറി കൂടും. ചിലപ്പോൾ രണ്ട് പുറത്ത് ഓരോ വാതിൽ മാത്രമേ വെക്കുള്ളൂ. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മൾ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കും, പിന്നെ ഒന്നും ചെയ്യലൊക്കെ കണക്കാവും. കാരണം ആ ചെയ്തതിൻ്റെ അതുവരെയുള്ള ലോൺ അടച്ചിട്ട് തന്നെ ആകെ മുടിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഇതുവരെ ലോണിലോട്ട് ഞാൻ ചിന്തിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ലോൺ എന്തായാലും ലോൺ എന്നുള്ളതല്ല, ഞാൻ KSFയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കുറികളും ചിട്ടികളും ഉണ്ട് കേട്ടോ. അതായത് വിളിക്കുറിയല്ല, നറുക്ക് കുറി, അതായത് അങ്ങനത്തെ കുറച്ച് കുറിയും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം മുതലേ സെറ്റ് ചെയ്ത് വെക്കലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ റോളിങ്ങിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് എങ്ങനെ ഉണ്ടായിരുന്നു റിയാക്ഷൻ? അപ്പോൾ എന്തായാലും മക്കളെ ഇത്രയുള്ള കാര്യങ്ങൾ ഞാൻ എന്താണ് ജസ്റ്റ് ഒരു സംഭവം റിയാക്ഷൻ എടുത്തതാണ്. റിയാക്ഷൻ അല്ല, ഓളെ കാര്യത്തിലും ഇങ്ങനെ തന്നെ അവൾക്ക് ലോൺ എടുക്കുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേയൊക്കെ പണ്ടൊക്കെ ലോൺ എടുത്തിരുന്നു, ഞാൻ എല്ലാന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ വണ്ടികൾ കാര്യങ്ങളൊക്കെ ലോണാണ്. കാരണം എനിക്ക് ലോൺ എടുക്കേണ്ട സിറ്റുവേഷൻസ് വന്നിരുന്നു. ഇവൾക്ക് ലോൺ എടുക്കാൻ അതൊക്കെ എടുക്കാൻ പാടില്ല, ഒക്കെ ശരിയാണ്.
എടുക്കാൻ പാടില്ലക്ക.
പക്ഷെ ഇവൾക്ക് ലോൺ എടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് ലോൺ എടുക്കേണ്ട ആവശ്യങ്ങൾ ഇപ്പം ചിലപ്പോൾ എടുക്കും, എടുക്കേണ്ട സാഹചര്യം വന്നെടുക്കും.
നിങ്ങൾ എടുക്ക ലോൺ? ഒരു സാഹചര്യം വന്നാ എടുക്കൂല. വേണ്ട, ലോൺ എടുത്തിട്ടൊന്നും ഇപ്പൊ പെര ഉണ്ടാക്കും.
അല്ല, ഞാൻ പണ്ടൊക്കെ ലോണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് എല്ലാവരും എടുത്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഓപ്പണായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഒന്നും എനിക്ക് പറ്റായിരുന്നില്ല. എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതൊരു റിയാക്ഷൻ മാത്രമാണ്. ആരും ലോണൊന്നും എടുക്കാതെ പെര വെക്കാൻ നോക്കുക ഇൻഷാ അല്ലാഹ്. ഓക്കെ.